ഇന്ത്യ കഴിഞ്ഞ ദിവസം നടത്തിയ കനത്ത ആക്രമണത്തിൻ്റെ മാപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒന്നാമത്തെ കേന്ദ്രം എന്ന് പറയുന്നത് സുപ്രധാനമായ കേന്ദ്രമാണ് ബാവൽപൂർ. ബാവൽപൂരിലെ മർക്കസ് സുബ്ഹാനല്ലാ എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രം എന്ന് ഇന്ത്യ അടയാളപ്പെടുത്തുന്നത് അവിടെ തന്നെയാണ്. ഇന്ത്യക്കെതിരെ നടന്ന വലിയ ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചിരുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ ബഹാവൽപൂർ, ഇവിടെയാണ് ആക്രമണം നടന്നിട്ടുള്ളത്. ഇവിടെ നിരവധി ഭീകരരെ വധിച്ചു എന്നാണ് ഇപ്പോൾ ഇന്ത്യ അറിയിക്കുന്നത്. ഇന്ത്യക്കെതിരായ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ് അവിടെയാണ് ഭീകരരെ തീറ്റിപ്പോറ്റുന്നത് എന്നാണ് ഇന്ത്യ പറയുന്നത്. അവിടെയുള്ള മർക്കസ് സുബ്ഹാനല്ലാ എന്ന് പറയുന്ന കേന്ദ്രത്തിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇവിടെ നിരവധി ഭീകരരെ വധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ അറിയിക്കുന്നത്. അതിൻ്റെ എണ്ണം എത്രത്തോളമാണ് എന്നുള്ളതെല്ലാം ഇനി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുമ്പോൾ മാത്രമേ അറിയുകയുള്ളൂ. പക്ഷേ അവിടെയുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം മർക്കസ് സുബ്ഹാനല്ലാ എന്ന് പറയുന്നത് നിരവധി ആക്രമണങ്ങൾക്ക്, അതേപോലെ തന്നെ നിരവധി ഭീകര ആക്രമണങ്ങൾക്ക് ബുദ്ധികേന്ദ്രമായിട്ടുള്ള പ്രദേശമാണ് എന്നാണ് പറയുന്നത്. അവിടെയാണ് ഒന്നാമത്തെ ഇന്ത്യയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതും അതേപോലെ തന്നെ നിർണായകമാണ്. മുരിഡ്കയുടെ ഒരു പ്രത്യേകത നമുക്കറിയാം. അത് ലഷ്കർ എ തൊയ്ബയുടെ ആസ്ഥാനമാണ്. മർക്കസ് തയ്യിബ എന്ന പേരിലാണ് അവിടെ ഈ ലഷ്കർ എ തൊയ്ബയുടെ ആസ്ഥാനം നിലകൊള്ളുന്നത്. ഇന്ത്യക്കെതിരായിട്ടുള്ള നിരവധി പോരാട്ടങ്ങൾ, നിരവധി ആക്രമണങ്ങൾ, അതെല്ലാം ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന കേന്ദ്രം എന്നാണ് ഇന്ത്യ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഈ ഒമ്പത് ടാർഗറ്റുകൾ ഉണ്ട് എങ്കിലും അതിലേറ്റവും പ്രധാനം ബാവൽപൂരും അതേപോലെ തന്നെ മുരിഡ്കയുമാണ്. ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി ഉണ്ടെങ്കിൽ അതും അവിടെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, മൂന്നാമത്തേത് ചാക്ക് അമ്രു എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയുള്ള സർജൽ എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബാവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ മറ്റൊരു കേന്ദ്രമാണ് ചാക്ക് അമ്രു എന്ന് പറയുന്നത്. നാലാമത്തത് സിയാൽകോട്ടാണ്, പ്രസിദ്ധമായ സ്ഥലമാണ്. അവിടെയും നമുക്കറിയാം ഹിസ്ബുൽ മുജാഹിദീൻ നേരത്തെ തന്നെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഹിസ്ബുൽ മുജാഹിദീൻ്റെ കേന്ദ്രമാണ് മഹമൂന ജോയ എന്ന് പറയുന്ന സിയാൽകോട്ടിലെ കേന്ദ്രം. അവിടെയും ആക്രമണം നടത്തിയിരിക്കുന്നു. നാലാമത്തെ കേന്ദ്രം അവിടെയാണ്. അഞ്ചാമത്തേത് ബിംബറാണ്, പാകിസ്ഥാനിലെ തന്നെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അവിടെ നമുക്കറിയാം അഹ്ലെ ഹദീസിൻ്റെ മസ്ജിദാണ് ബിംബറിലുള്ളത്. ആ മസ്ജിദിലാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അവിടെ ഒരു മദ്രസയും പ്രവർത്തിച്ചിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവിടെയാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അതും ഭീകരരുടെ ഒരു താവളമാണ് എന്നാണ് ഇന്ത്യ പറയുന്നത്. ആറാമത്തത് കോട്ട്ലിയാണ്. കോട്ട്ലി നമുക്കറിയാം ജെയ്ഷെ മുഹമ്മദിൻ്റെ മറ്റൊരു കേന്ദ്രമാണ്. മസ്ജിദ് അബ്ബാസ് ആണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ മസ്ജിദുകൾക്ക് മസ്ജിദുകളിലെല്ലാം തന്നെ മദ്രസകൾ പ്രവർത്തിക്കും. ആ മദ്രസകളെല്ലാം തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകര കേന്ദ്രങ്ങളാണ് എന്നാണ് ഇന്ത്യ പറയുന്നത്. അവിടെയാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. കോട്ട്ലിയിലുള്ള അബ്ബാസ് മസ്ജിദിലാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഹിസ്ബുൽ മുജാഹിദീൻ്റെ മറ്റൊരു കേന്ദ്രമാണ് ഏഴാമത്തെ ഇന്ത്യയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് ഗുൽപൂറാണ്. ഗുൽപൂറിലെ ഹിസ്ബുൽ മുജാഹിദിൻ്റെ കേന്ദ്രമാണ് മസ്കർ റഹീൽ ഷഹീദ് എന്ന് പറയുന്നത്. ആ മസ്കർ എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു സൈനിക കേന്ദ്രം പോലെ ഒരു ഭീകരർക്കുള്ള താവളമാണ് എന്നാണ് ഇന്ത്യ പറയുന്നത്. അവിടെയാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും അതേപോലെ തന്നെ ഭീകരർക്ക് വേണ്ടിയുള്ള സൈനികമായിട്ടുള്ള പരിശീലനവും നൽകുന്നത് എന്നാണ് ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം തന്നെ ഇന്ത്യ ആരോപിച്ചിരുന്ന ആ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിട്ടുള്ളത്. എട്ടാമത്തെയും ഒമ്പതാമത്തെയും ആക്രമണം നടന്നിട്ടുള്ളത് രണ്ടും മുസാഫറാബാദിലാണ്. അവിടെയുള്ള രണ്ട് കേന്ദ്രങ്ങളിലേക്കാണ്, രണ്ട് ഭീകര താവളങ്ങളിലേക്കാണ് ആക്രമണം നടന്നത് എന്ന് ഇന്ത്യൻ ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രസ്താവനകൾ തന്നെ വരുന്നു. ആ രണ്ടെണ്ണവും ഒന്ന് ലഷ്കർ എ തൊയ്ബയുടേതാണ്, മറ്റൊന്ന് ജെയ്ഷെ മുഹമ്മദിൻ്റെയാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളും തന്നെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നമുക്കറിയാം, കാശ്മീരുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മുസഫറാബാദ് എന്ന് പറയുന്നത്. നേരത്തെയുള്ള ലൈൻ ഓഫ് കൺട്രോളിന് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ഒമ്പത് കേന്ദ്രങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അതിലേറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള നമ്മുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ടാർഗറ്റാണ് ഈ രണ്ട് സ്ഥലങ്ങൾ, ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ എ തൊയ്ബയുടെയും കേന്ദ്രങ്ങൾ. ഇനി ഈ കേന്ദ്രങ്ങളിൽ നിന്ന് എത്രത്തോളം ആളുകളുടെ മരണമുണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ എത്ര ഭീകരരെ ഇന്ത്യക്ക് വധിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിലെല്ലാം കൃത്യമായിട്ടുള്ള ഒരു സ്ഥിരീകരണം അത് ഇന്ത്യ ഔദ്യോഗികമായി പ്രസ്താവനകൾ നടത്തുമ്പോൾ, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുക. ഏതായിരുന്നാലും കഴിഞ്ഞ തവണയെല്ലാം ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത് പാകിസ്ഥാൻ ആരോപിക്കുന്നത് പോലെ പൈൻമരങ്ങളിലും മറ്റുമൊക്കെയാണ് എന്ന ആരോപണമാണ് ഉണ്ടായിരുന്നതെങ്കിൽ കൃത്യമായി ഭീകരരുടെ താവളങ്ങൾ ടാർഗറ്റ് ചെയ്യാൻ ഇപ്പോൾ സാധിച്ചിരിക്കുന്നു എന്നാണ് ഇന്ത്യൻ സൈന്യം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇനി ഈ പാകിസ്ഥാൻ ഏത് തരത്തിലുള്ള തിരിച്ചടികൾക്ക് മുതിരുമോ, അതിനുള്ളൊരു ശേഷി പാകിസ്ഥാൻ ഉണ്ടാകുമോ എന്നെല്ലാമാണ് നമുക്കിനി അറിയാനുള്ളത്.